നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പേളി മാണിയെയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനെയും പോലെ കിടിലനൊരു പ്രണയം കാണാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. ഒന്നാം സീസണിൽ മത്സരിക്കാനെത്തി പ്രണയത്തിലായ താരങ്ങൾ നല്ലൊരു കുടുംബജീവിതം നയിക്കുകയാണിപ്പോൾ. പിന്നീട് മലയാളത്തിൽ വന്ന ഓരോ ബിഗ് ബോസുകളിലും പ്രണയ ജോഡികൾ ഉണ്ടോ എന്നാണ് പ്രേക്ഷകർ നോക്കിയത്. ഈ സീസണിൽ ജാസ്മിനും ഗബ്രിക്കും പിന്നാലെ അർജുനും ശ്രീതുവുമാണ് ലവ് ട്രാക്ക് പിടിച്ചിരിക്കുന്നത്.
ഈ സീസണിൽ പ്രണയ ജോഡികളായി വ്യാഖ്യാനിക്കപ്പെട്ട കോംബോ ആയിരുന്നു ഗബ്രി ജാസ്മിൻ്റേത്. ഇപ്പോഴിതാ അതുപോലെ തന്നെ ഒരു കോംബോ ആയി മാറിയിരിക്കുകയാണ് അമ്മയറിയാതെ സീരിയൽ താരം ശ്രീതു കൃഷ്ണയും കോട്ടയം സ്വദേശിയും മോഡലുമായ അർജുൻ ശ്യാമും തമ്മിലുള്ള സൗഹൃദം. ഇരുവരും ഒരു ലവ് ട്രാക്കിന് ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു നിഗമനം. അത് ശരിവെക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളും ഇരുവരും കാഴ്ചവെച്ചു. മാത്രമല്ല, ആരെയും ബുദ്ധിമുട്ടിക്കുകയോ മറ്റുള്ളവർക്ക് വിമർശനത്തിനുള്ള കാരണമാവുകയോ ചെയ്യാതെയാണ് അർജുനും ശ്രീതുവും മുന്നോട്ട് പോകുന്നത്. മത്സരത്തിൽ അത്ര ആക്റ്റീവ് അല്ലാതിരുന്ന താരങ്ങൾ നേരത്തെ പുറത്താവേണ്ടതാണ്. എന്നാൽ ഇരുവരും തമ്മിലുള്ള കോംബോ ഹിറ്റായതാണ് ഇത്രയും ദിവസം വീടിനകത്ത് നിൽക്കാനുണ്ടായ കാരണമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ വീണ്ടും അർജുനും ശ്രീതുവും ഒരുമിച്ചുള്ള ഫോട്ടോസുകളും വീഡിയോസുകളും പ്രചരിക്കുകയാണ്. വളരെ ക്യൂട്ട് എന്ന് തോന്നുന്ന ചിത്രങ്ങൾ ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഗ്രൂപ്പുകളിലൂടെ വൈറലാവുകയാണ്. ശ്രീതു മുന്നിലിരിക്കുമ്പോൾ പുറകിലിരുന്ന് അർജുൻ നടിയെ നോക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന ക്യാപ്ഷനാണ് ഒരു ആരാധകൻ ഈ ചിത്രത്തിൽ പങ്കുവച്ചത്. ഇതിന് താഴെ നിരവധി പേരാണ് താരങ്ങളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അവതാരകനായ മോഹൻലാലിൽ നിന്നും വീട്ടുകാരുടെ ആശംസകളിൽ നിന്നും പുറത്ത് രണ്ടാൾക്കും നല്ല സപ്പോർട്ടാണെന്ന് അർജുനും ശ്രീതുവും മനസ്സിലാക്കി. മാത്രമല്ല, വൈൽഡ് കാർഡായി വന്നവരടക്കം ഇവരെപ്പറ്റി നല്ലത് പറഞ്ഞിരുന്നു. ഇതോടെ ഈ കോംബോ കൊണ്ട് നടക്കാൻ കഷ്ടപ്പെടുകയാണ് രണ്ടാളുമെന്ന് പറയുകയാണ് ചിലർ. ജാസ്മിനെയും ഗബ്രിയെയും പോലെ നടക്കണമെന്നും ഇരിക്കണമെന്നും രണ്ടാൾക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ഇമേജ് പോകുമോ എന്നുള്ള പേടി കാരണം അകലം പാലിക്കുകയാണ്. ബിഗ് ബോസ് കഴിയുന്നതുവരെ മാത്രമേ ഈ ബന്ധം കാണൂ, ഇതെല്ലാം നാടകമാണ് എന്ന് തുടങ്ങി അർജുനെയും ശ്രീതുവിനെയും വിമർശിക്കുന്നവരാണ് നിരവധി. എന്നാൽ എന്നാൽ ഇവരുടെ ലവ് ട്രാക്ക് വളരെ പതിയെ തുടങ്ങിയത് കൊണ്ടും മാന്യത വിട്ടു പെരുമാറാത്തത് കൊണ്ടും കണ്ടിരിക്കാൻ രസമുണ്ട്. ശരിക്കും ഇവർക്കിടയിൽ പ്രണയമുണ്ടെങ്കിൽ മുന്നോട്ട് ഒരുമിച്ച് പോകണമെന്നാണ് ഞങ്ങളുടെയും ആഗ്രഹം. ശരിക്കുള്ള റിലേഷൻഷിപ്പുകൾ തുടങ്ങുന്നത് ഇങ്ങനെയാണെന്നും പറഞ്ഞ് താരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരും നിരവധിയാണ്.